എല്ലാ അർഷദ് ഭായ്, ഇതൊക്കെ ഇപ്പം നമ്മളായിട്ടുള്ള പൾവറൈസറുകളാ അല്ലേ?
ആ ആ പൾവറൈസറുകളാണ്.
പല മോഡലുണ്ട് അല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട് നമ്മുടെ അടുത്ത്, എല്ലാ ടൈപ്പും ഉണ്ട്.
അന്നിപ്പോൾ കൂടുതൽ ആവശ്യക്കാരുള്ളത് ഇപ്പോൾ ഏത് മോഡലാ?
ഇത് നമുക്ക് കുറച്ചുകൂടി ഒരു ബജറ്റിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മോഡലാണ്, സ്ട്രൈറ്റ് സെറ്റിംഗ് എന്നറിയും.
ഇതില്ലേ? ഇതിൽ മൂന്നെണ്ണം വരിക.
അതെ അതെ, മൂന്നെണ്ണം ഒരു ഒരു ഇതിൽ മൂന്നെണ്ണം.
ആ
ഇത് ഫൗണ്ടേഷൻ ഇല്ലാതെ സെറ്റ് ചെയ്യുന്ന സംവിധാനം കേട്ടോ.
തന്നെ.
ഇതാണ് എ വി എം എന്ന് പറഞ്ഞ സംവിധാനം.
ആ
എ വി എമ്മിൽ ഫൗണ്ടേഷൻ ഇല്ലാതെ സെറ്റ് ചെയ്യുന്ന ഇല്ലല്ല.
ആ ജർക്കിങ് ഒന്നും ഉണ്ടാവില്ല.
അതെ, ഇത് ഏഴ് എച്ച് പി മോട്ടറാണ്.
ആ
നമുക്ക് ഏഴ് വെക്കാം, പത്ത് എച്ച് പി വെക്കാം.
ആ ഈ ഒരു മോഡലിൽ തന്നെയാണ് മറ്റുള്ള മെഷീൻ മാറ്റി മാറ്റി വർക്ക് ചെയ്യിപ്പം അല്ലേ?
ഇതിൽ മൂന്ന് മെഷീനും ബെൽറ്റ് മാറ്റിയിട്ട് നമുക്ക് മൂന്ന് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കാം. ഇതിൽ നമുക്ക് മുളക് പൊടിക്കാം, മല്ലി, മഞ്ഞൾ, അരി ഒന്നിൽ, ഇതൊക്കെ അങ്ങനെ മൂന്നും നമുക്ക് ഒരു മില്ലിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഒരു മൂന്ന് മെഷീനിൽ എന്ത് ചെയ്യുക, പൊടിച്ചെടുക്കാൻ പറ്റും.
ആ ആ ആ ഓക്കെ. ആ പൊടിച്ചെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ. പിന്നെ നമുക്ക് വരുന്നത് കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള മെഷീന്.
ആ ഹെവി ആയിട്ടുള്ളത്.
ആ, അതായത് ഫ്ലോ ഈ ഫ്ലോർ മില്ലെല്ലാം ഏറ്റവും കൂടുതൽ ഫ്ലോർ മില്ലുകാരെല്ലാം സെറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ് ഇതാണ്.
ആ
നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്ന മെഷീൻ ഇതാണ്.
ആ ഇത് നാലെണ്ണം കൂടി ഒരുമിച്ചല്ലേ?
നാലെണ്ണം ഒറ്റ ഹെഡ്, നാല്, ഇത് ഫോർ ഹെഡ് pulverizer എന്നാണ് പറയുക.
ആ
നമുക്കിതിൽ ഇത് അരി ധാന്യങ്ങൾ പൊടിക്കുന്നതാണ്.
ആ
അതുപോലെ തന്നെ ഇതായത് ഗോതമ്പ്, പുഴുങ്ങലരി, ഇതുപോലെ പച്ചരി, ഇതെല്ലാം പൊടിക്കുന്ന മെഷീനാണ്. അത് ഹെവി മെഷീനാണ്, പന്ത്രണ്ട് ഇഞ്ച് വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീനാണിത്.
ആ ഇതിൻ്റെ മോട്ടർ ഇതാണോ?
അല്ല, അത് അതിൻ്റെ ബെയറിങ് ഹൗസിംഗ് ആണ്.
ആ ആ
മോട്ടർ നമുക്ക് ഇവിടെയാണ്, ഇത് സെൻട്രലായിട്ടാണ് വരിക.
സെൻട്രൽ വരിക. എത്ര എത്ര?
സെൻട്രലല്ല, നമുക്കിതിൽ പത്ത് എച്ച് പി വെക്കാം, പന്ത്രണ്ടര വെക്കാം, പതിനഞ്ച് വെക്കാം.
ആ ഓക്കെ
ഈ ഒരു മൂന്ന് മെഷീൻ മോട്ടറുകളാണ് കോമൺ ആയിട്ട് വെക്കുന്നത്. കൂടുതൽ ആൾക്കാർ പത്ത് വെക്കും, അല്ലെങ്കിൽ പന്ത്രണ്ടര വെക്കും.
ഓക്കെ. ആ ഇതെന്താ കുറച്ച് വലുപ്പമുണ്ടല്ലോ?
ഇത് മുളക് പൊടിക്കാൻ, മുളക് പൊടിക്കാനുള്ള കുറച്ച് ട്രേ കുറച്ച് ലെങ്ത് അധികം ഉണ്ടാവും.
ആ ആ
കൂടുതലായിട്ട് നമുക്ക് മുളക് വെയിറ്റ് കുറവുള്ള സാധനമായതുകൊണ്ട് കൂടുതലായിട്ട് ഇടാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ.
ഇതും ഹെവി മെഷീനാണ്.
ആ
പിന്നെ ഇതിൻ്റെ അടുത്ത് വരുന്നത് മല്ലി മഞ്ഞൾ പൊടിക്കുന്നത്.
ഇതില്ലേ?
ആ, മല്ലി മഞ്ഞൾ ഇതിലാണ് പൊടിക്കുക.
ആ അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങി വെച്ചാൽ മുളക് മല്ലി മഞ്ഞ അല്ല ഹെവി ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ. പിന്നെ പുട്ടുപൊടി പൊടിക്കാൻ സിംഗിൾ ചേമ്പർ മെഷീന്.
പിന്നെ അരി. ആ പുട്ടുപൊടിക്ക് വേറെ അല്ലേ?
അതെ അതെ അതെ, പുട്ടുപൊടിക്കുള്ള മെഷീന്.
ഓക്കെ. പുട്ടുപൊടിക്ക് അതിൻ്റെ പ്രത്യേകത എന്താ? പുട്ടുപൊടിക്ക് ആ ആ
ഇതാകുമ്പോൾ സിംഗിൾ ചേമ്പറാണ്. നമുക്ക് തരി, നല്ല തരി കിട്ടും. കൂടുതൽ നെയ്സ് പൊടി പോകാതെ തരി കറക്റ്റായിട്ട് കിട്ടുന്ന മെഷീനാണ്.
അതിൻ്റെ അതിലല്ലേ?
അതെ അതെ, അതായത് കറക്റ്റ് തരിയിൽ കറക്റ്റ് തരി തരിയായിട്ട് കിട്ടാൻ.
ആ തരി കുറഞ്ഞിട്ട് അല്ല, തരി തരിയായിട്ട് തരി തരിയായിട്ട്. ഓക്കെ, സ്റ്റാർട്ട്.
പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് ഗോതമ്പ്, പുഴുങ്ങലരി, അത് നൈസായിട്ട് പൊടിക്കാനുള്ള, ഫാസ്റ്റായിട്ട് പൊടിക്കാനുള്ള കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ.
അരിയൊക്കെ ഇത് രണ്ടും അല്ലേ?
അതെ അതെ,
അപ്പം ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു യൂണിറ്റ്
ഒരു ഒരു മില്ലായി എല്ലാ സംഭവവും എല്ലാ സംഗതി പൊടിക്കാൻ പറ്റിയ മസാലകളെല്ലാം പാക്ക് ചെയ്തതിന് പുട്ടുപൊടി നിർമ്മാണം എല്ലാം കൂടി ചെയ്യാൻ പറ്റിയ ഒരു യൂണിറ്റായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റിയ മെഷീനാണ്.
ആ ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത നമുക്കിത് എ വി എമ്മിൽ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം.
ആ
അതായത് പണ്ടൊക്കെ നമ്മൾ ചെയ്യാൻ പറഞ്ഞാൽ കൊയിച്ചുങ്ങാൻ നട്ട് ബോൾട്ടൊക്കെ ഇട്ട് ഫൗണ്ടേഷനൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്യാം.
ആ എവിടെ വേണമെങ്കിലും
ഇതൊന്നും വേണ്ട, ഞാൻ അവർ ഫ്ലോറ് ടൈലിട്ട് നമുക്ക് തന്നാൽ മതി.
ആ
ടൈലിട്ട് തന്നാൽ നമ്മൾ ഡയറക്റ്റായിട്ട് കൊണ്ടുപോയി വെച്ച് ഫുൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കൂല്ലേ?
അതെ, അതായത് ടൈലിട്ട റൂമിൽ തന്നെ എന്ത് ചെയ്യാം, യാതൊരു വൈബ്രേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ടൈലൊന്നും കുത്തി പൊട്ടിക്കാതെ സിമ്പിളായിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് എന്ത് ചെയ്യാം, അവർക്ക് കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാം.
ആ ആ ആ ആ ഓക്കെ.
ജെർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇതിപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം.
എവിടെ വേണേൽ എത്തിച്ചു കൊടുക്കാം. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്.
ആ
യൂസർ ഫ്രണ്ട്ലി പറഞ്ഞാൽ സ്ത്രീകൾക്കാണെങ്കിലും സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം, പേടിക്കാനൊന്നുമില്ല.
ആ
കൈ കുടുങ്ങുക, ബെൽറ്റ് മാറ്റിയിടുമ്പോൾ വിരൽ കുടുങ്ങുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഇത് ക്യാം ആൻഡ് ലിവർ എന്ന് പറഞ്ഞ സംവിധാനത്തിലാണ് ഇതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളെല്ലാം മാറ്റിയിടുന്നത്.
ആ
അതുകൊണ്ട് തന്നെ ആർക്കും വേണമെങ്കിൽ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഓക്കെ, കൈകാര്യം ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഇത് എസ് എസിലാണ്. ഇതിൻ്റെ നമ്മൾ ഹോപ്പർ, ചൂട്ട്, ട്രേ എല്ലാം നമ്മൾ ചെയ്ത് എസ് എസിലാണ്.
ആ എസ് എസിലാണ് അല്ലേ?
അതുകൊണ്ട് ഇതിൽ റെസ്റ്റ് വരിക, കംപ്ലൈൻ്റ് ആയി പോവുക, അങ്ങനത്തെ കേസുകളൊന്നുമില്ല.
ആ
ഏറ്റവും നല്ല ഹെവി മെഷീനാണ് വരുന്നത്. എല്ലാം ഓയിൽ ബെയറിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ലൈഫ് കിട്ടും മെഷീന്.
ഓക്കെ ഓക്കെ. പിന്നെ ഏതാ ഇത് ഇതൊക്കെ ഏതാ ചെറുത്?
ഇത് ചെറുതാണ്. ഇപ്പോൾ ചെറിയ കാറ്ററിംഗ് പർപ്പസുകാർ അല്ലെങ്കിൽ തന്നെ മില്ല് തന്നെ ചെറിയ രീതിയിൽ ചെറിയൊരു ബജറ്റ് തുടങ്ങണമെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ മെഷീനാണ് ഇതിന് നമ്മൾ.
ആ ആ ആ സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങുന്നവർക്കൊക്കെ അല്ലേ?
അതെ അതെ, ഇതിപ്പോൾ സിംഗിളായിട്ട് സിംഗിൾ മസാല എല്ലാം പൊടിക്കാം ഇതിൽ.
ആ ഇതിൽ മസാലപ്പൊടികളൊക്കെ പൊടിച്ചൂടെ? ആ
മൾട്ടി ഒറ്റ മെഷീൻ തന്നെ നമുക്ക് എല്ലാം വേണമെങ്കിൽ പൊടിക്കാൻ പറ്റും ഇതിൽ.
അല്ല, അപ്പോൾ മസാലയും നമ്മൾ അരിയും പൊടിക്കുമ്പോൾ ക്ലീൻ ചെയ്യണ്ടേ?
ആ മസാലക്കും അരിക്കും സെപ്പറേറ്റ് ആണ് നല്ലത് എപ്പോഴും.
സെപ്പറേറ്റ് അല്ലേ അല്ലേ?
അതെ, രണ്ട് മെഷീൻ ഉണ്ടെങ്കിൽ ഒന്നിൽ മസാല പൊടിക്കാം, ഒന്നിൽ അരിയും പൊടിക്കാം.
ആ ഒന്നില്ല. ആ ഓക്കെ ഓക്കെ.
ഇത് ചെറിയ പർപ്പസിനുള്ളതാണ്.
ആ അതാ മോട്ടർ വരും അല്ലേ?
Three H P motor.
Three H P motor.
അതെ, ഇത് വേണമെങ്കിൽ നമ്മൾ
ആ ഇനിയിപ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ സ്വന്തമായിട്ട് ഒരു മസാലപ്പൊടി അങ്ങനത്തെ ഒക്കെ പൊടിച്ചിട്ട് ബിസിനസ് ചെയ്യണവരുണ്ട് ഈ ഓൺലൈനിലൊക്കെ ആയിട്ട്.
അതെ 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 അവർക്കൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാൻ പറ്റിയ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ വേണ്ടിയുള്ള വീട്ടിൽ തന്നെ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ മെഷീനകത്തൊക്കെ.
ആ ആ ആ ഓക്കെ, മെഷീനാണല്ലേ?
അതെ അതെ.
ഓക്കെ. ആ ഇനി ഇതാണെങ്കിൽ ഇതിപ്പോൾ പാക്കിങ്
ഇത് നമുക്ക് ഈ പിന്നെ ഗോതമ്പ് അതുപോലെ തന്നെ ധാന്യങ്ങൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ പൊടിച്ച് പാക്കറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു മെഷീനാണ് ഇതും.
ആ ആ
ഇതിൽ നമുക്ക് മോട്ടർ സെറ്റ് ചെയ്യാം. മോട്ടർ സെറ്റ് ചെയ്തിട്ട് ഇതൊക്കെ ചെറിയ മുതൽ മുടക്ക് ചെയ്യാൻ പറ്റിയ മെഷീനാണ്.
സെറ്റ് ചെയ്യാം. ആ അതിപ്പോൾ അരി അരിയൊക്കെ പൊടിപ്പിക്കാം അല്ലേ?
ഓ, ഇതെല്ലാം എല്ലാം പൊടിക്കും.
ആ അപ്പം നമ്മളിപ്പോൾ സാധാരണ ചെറിയ യൂണിറ്റ് എടുക്കണമെങ്കിൽ ഇതൊരെണ്ണം ഇതൊരെണ്ണം വാങ്ങിയാൽ മതി അല്ലേ?
ഇതൊക്കെ മതി മതി. അത് ഇരുപതിനായിരം റുപ്യ കൊണ്ട് ഉള്ളിൽ റേറ്റ് വരുന്ന മെഷീൻ അതൊക്കെ.
ഓക്കെ
നല്ല മെഷീൻ ഇരുപതിനായിരം റുപ്യ ഉള്ളിൽ. മോട്ടറിൻ്റെ ചാർജ് ഇതൊക്കെ അഡീഷണൽ വരും.
ഓക്കെ.
ഇത് മെഷീൻ തന്നെ ഇരുപതിനായിരം റുപ്യൻ്റെ ഉള്ളിലേ റേറ്റ് വരുന്നുള്ളൂ.
ആ ഇതാണെങ്കിലോ?
ഇത് ആകുമ്പോൾ പിന്നെ മുളക് പൊടിക്കുന്ന മെഷീനാണ്. ഹെവി മെഷീൻ, ഏറ്റവും ഹെവി മെഷീൻ.
ആ ആ
ഇത് അമ്പത്തയ്യായിരം റുപ്യ റേറ്റ് വരുന്ന ഒരു മെഷീനാണ്.
ആ മുളകിനായിട്ട് സ്പെഷ്യൽ ഉള്ളതാ?
നല്ല ഹെവി ആയിട്ടുള്ള സ്പെഷ്യലുള്ള മെഷീനാണ്.
ആ
പിന്നെ അത് തന്നെ അത് ഈ ഗോതമ്പ്, അരി, ധാന്യങ്ങളെല്ലാം പൊടിക്കാൻ പറ്റിയ ഏറ്റവും ഹെവി മെഷീന്, ആ സിംഗിളായിട്ടുള്ള മെഷീന്.
ഓരോന്ന് സെപ്പറേറ്റ് അല്ലേ? ആ ആ ആ ആ ഇതിലൊക്കെ കപ്പാസിറ്റി എങ്ങനെ?
ഇതെല്ലാം മോട്ടർ വെക്കണ അനുസരിച്ചാണ്.
ആ
മോട്ടർ പത്ത് എച്ച് പി, പതിനഞ്ച് എച്ച് പി അങ്ങനെ വെക്കുക.
ആ
അതൊക്കെ വെക്ക് പതിനഞ്ച് വെക്കുകയാണെങ്കിൽ വളരെ സ്പീഡിൽ പൊടിയും, വളരെ സ്പീഡിലായിട്ട് പൊടിയും.
പൊടിയും. ആ ആ ഓക്കെ.
ഇത് നമുക്ക് സിംഗിൾ ഹെഡ്, അതുപോലെ തന്നെ two head, three head, four head, അങ്ങനെ എന്ത് ചെയ്യുക, ഒറ്റ മോട്ടറിൽ തന്നെ സിംഗിളായിട്ട് വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാം, ടു ഹെഡ് വർക്ക് ചെയ്യിപ്പിക്കാം, ത്രീ ഹെഡ്, ഫോർ ഹെഡ്, അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ആ ആ അങ്ങനെ ഓക്കെ. ആ ഇതാണെങ്കിൽ ഇത് കുറച്ച് ലെങ്തി ആണല്ലോ മുളകിൻ്റെ.
ഇത് മുളകിൻ്റെ മുളകിന് അത് മുളകിൻ്റെ ആണ്.
ഇത് മുളകിൻ്റെ ആണ് അല്ലേ? ആ ഓക്കെ
പിന്നെ നമുക്ക് പറഞ്ഞാൽ റോസ്റ്ററുകളാണ്. മെക്മാർക്കിൻ്റെ എൽ പി ജി റോസ്റ്ററാണ്.
ഓക്കെ.
പതിനഞ്ച് കിലോ കപ്പാസിറ്റി ഉള്ള റോസ്റ്ററാണിത്.
ആ
ഇതേ മോഡൽ തന്നെ നമ്മൾ പതിനഞ്ച് കിലോയിലും ഇരുപത്തഞ്ച് കിലോ രണ്ട് മോഡൽ ഇറക്കുന്നത്. അതുപോലെ തന്നെ എൽ പി ജി അല്ലാതെ പിന്നെ അടുത്ത മോഡൽ വരുന്നത് ഇലക്ട്രിക് ആണ്, ഫുൾ ഇലക്ട്രിക് വരുന്നത്. അത് നമ്മൾ പതിനഞ്ച് കിലോ, ട്വൻറ്റി ഫൈവ് കിലോ, പതിനഞ്ച് ഇരുപത്തഞ്ച് രണ്ട് മോഡലാണ് ഇറക്കുന്നത്.
ഓക്കെ.
ഇതിൽ എൽ പി ഇതിൻ്റെ പ്രവർത്തനം, ഇതിൻ്റെ റൊട്ടേഷൻ ഇലക്ട്രിക് ആണ്.
ഇതിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെ? ഇത് ആ ഇലക്ട്രിക് ആണ്. ആ
ഇതിൻ്റെ ഹീറ്റിന് വേണ്ടിയിട്ട് ഗ്യാസാണ് വരുന്നത്, എൽ പി ജി ആണ് വരുന്നത്.
ഗ്യാസ്. ആ ആ ആ
അപ്പോൾ നമുക്ക് സിലിണ്ടറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചൂ ചു ഫ്ലെയിം നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
അതെങ്ങനെ ഹീറ്റ് ഫ്ലെയിമൊക്കെ ഓട്ടോമാറ്റിക്കാണ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കല്ലേ? ആ ആ
ഇതിൻ്റെ റൊട്ടേഷന് പിന്നെ ഇലക്ട്രിക്കാണ് വരിക.
ഇലക്ട്രിക്. പിന്നെ അത് ആയിക്കഴിഞ്ഞാൽ അലാറോ അങ്ങനെ ടൈമറോ?
ഓട്ടോമാറ്റിക് സിസ്റ്റം ആണെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്.
ആ
അത് മെക്മാർക്കിൽ തന്നെ ഉണ്ട്. നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തൊരു സംവിധാനം ഉണ്ട്.
ആ
ഓട്ടോമാറ്റിക് ഇതിൻ്റെ പൊടിൻ്റെ വറവ് അറിയാനുള്ള സംവിധാനമുണ്ട്. മോയ്സ്ചർ കണ്ടൻറ്റ് ചെക്ക് ചെയ്തിട്ട് അലാറം വരുന്നൊരു സംവിധാനമുണ്ട്.
സംവിധാനങ്ങളുണ്ട്. ആ ആ അല്ലെങ്കിൽ നമ്മൾ നോക്കണം അല്ലേ, വറവ് നോക്കണം.
അത് കസ്റ്റമർക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കണം.
ആ ആ ഓക്കെ.
പുതിയ ആൾക്കാർക്ക് ചിലപ്പം കറക്റ്റ് കിട്ടാതെ വെക്കും. പണിക്കാരൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ.
ഇതാണെങ്കിൽ ഇത് അതന്നെ സെയിം.
ഇത് സെയിം തന്നെ, ഇതിൻ്റെ ഒരു കളർ ഡിഫറൻസ് മാത്രം, അത്ര തന്നെ.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ഇത് ബ്ലൂ കളറ്, വൈറ്റ് കളറ്.
ആ ആ പതിനഞ്ച് കപ്പാസിറ്റി.
പതിനഞ്ച് കിലോ കപ്പാസിറ്റി, പതിനഞ്ച് കിലോ പൊടി, പത്ത് അതായത് പതിനഞ്ച് കിലോ പച്ചരിൻ്റെ പൊടി നമുക്കിതിൽ റോസ്റ്റ് ചെയ്തെടുക്കാം ഒരേ സമയം.
ആ പൊടി അല്ലേ? ആ ഇനി അരി മാത്രമല്ല, വേറെ എന്തെങ്കിലും ഇതിൽ റോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇതിൽ നമുക്ക് മല്ലി റോസ്റ്റ് ചെയ്യാം.
ആ
മല്ലി കേകി പിന്നെ അല്ലെങ്കിൽ മല്ലി വറക്കാൻ, പൊടിക്കുന്നതിന് മുന്നേ വറക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം.
ആ ആ ആ ഓക്കെ.
പിന്നെ പല സാധനങ്ങൾ റോസ്റ്റ് ചെയ്യാം. ബദാം റോസ്റ്റ് ചെയ്യാനുണ്ട്, പിന്നെ കാഷ്യൂനട്ട്, പിന്നെ അവിലോസ് പൊടി ഉണ്ടാക്കാൻ.
ആ ആ ആ
അവിലോസ് പൊടി ഉണ്ടാക്കാനൊക്കെയാണ് കൂടുതലായിട്ടും.
ആ അവില് അവിലൊക്കെ റോസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അവിൽ അവിൽ റോസ്റ്റ് ചെയ്യുന്നത് വേറെ മെഷീനാണ്.
വേറെ മെഷീനല്ലേ? അങ്ങനെ ഒത്തിരി ഉപയോഗങ്ങൾക്ക് പറ്റും.
അതെ അതെ,
ആ ഇതിപ്പോൾ നമുക്ക് എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
ഇത് എവിടെ വേണമെങ്കിൽ കൊടുക്കാം. അതെ അതെ, ഇന്ത്യയിൽ തന്നെ എവിടെ വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, കൊടുക്കാം. ആ ഇതിൻ്റെ ഈ ഒരു കപ്പാസിറ്റി തന്നെയുള്ള നമ്മളെടുത്ത്.
ഇത് രണ്ട് മോഡൽ നമ്മൾ ഇറക്കുന്നത്, പതിനഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോ, രണ്ട് മോഡലാണ് ഇറക്കുന്നത്.
ആ ആ അല്ലേ?
അതെ.
ഓക്കെ. നമ്മളെ ഈ സ്ഥാപനം ഉള്ളത്?
ഈ സ്ഥാപനം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി എന്ന സ്ഥലത്താണ് വരുന്നത്.
ആ ഓക്കെ.
അതെ.
ആ.